വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 21-ാം അധ്യായം 18 മുതൽ തിരുവചനങ്ങൾ. മൂന്ന് സന്ദേശങ്ങളാണ് പ്രധാനമായും വചനഭാഗത്ത് കാണുക. ഒന്ന്, ബാഹ്യമായി എല്ലാം ഉണ്ടെന്ന് നടിക്കുകയും എന്നാൽ ആന്തരികമായി ഫലം പുറപ്പെടുവിക്കാതിരിക്കുകയും ചെയ്യുന്ന വ്യക്തികൾ വിധിക്ക് വിധേയരാകുമെന്ന സന്ദേശം. അന്നത്തെ ജെറൂസലേം ദേവാലയം, യഹൂദ മതനേതൃത്വം ഇവയെയൊക്കെയാണ് അത്തിമരം കൊണ്ട് ഉദ്ദേശിക്കുക. ഇന്നത്തെ കാലഘട്ടത്തിൽ അത് എന്നിലേക്കും നിന്നിലേക്കും വിരൽ ചൂണ്ടിയേക്കാം. രണ്ടാമത്തെ സന്ദേശം, യേശു പറഞ്ഞതിൻ്റെ ചെയ്തതിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കാതെ അത്തിമരം ഉണങ്ങിയത് എങ്ങനെയെന്ന് ചോദിക്കുന്ന ശിഷ്യന്മാരെ പോലെ നമ്മളാകാതിരിക്കുക എന്നുള്ളതാണ്. ദൈവജനത്തിൻ്റെയും ജീവിതാനുഭവങ്ങളുടെയും യാഥാർത്ഥ്യം മനസ്സിലാക്കുവാൻ കഴിയാത്തവരാണോ നമ്മളെന്ന് ധ്യാനിക്കണം. മൂന്നാമത്തേത്, വിശ്വാസത്തോടെ തുടർച്ചയായി പ്രാർത്ഥിക്കണമെന്ന സന്ദേശം. അസാധ്യമായത് സാധ്യമാക്കാൻ അതുവഴിയേ സാധിക്കൂ. നിങ്ങൾ വിശ്വസിക്കുകയും സംശയിക്കാതിരിക്കുകയും ചെയ്യുന്ന അത്തിവൃക്ഷത്തോട് ഞാൻ ചെയ്തത് മാത്രമല്ല നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുക. ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് വീഴുക എന്ന് പറഞ്ഞാൽ അത് സംഭവിക്കും എന്ന ഈശോയുടെ വചനം നമുക്ക് ശക്തി നൽകട്ടെ. നമ്മെ ജീവനർത്ഥാവായ ശരീരകൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും നീക്കും.